നമസ്കാരം. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കാൻ സഖാവിന് പേടി. അതോടെ സ്വന്തം വാക്ക് ഒന്ന് മോഡിഫൈ ചെയ്ത് താൻ തന്റെ വാക്കിൽ ഉറച്ചു നിൽക്കുന്നു എന്ന രീതിയിൽ ആവർത്തിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് അദ്ദേഹം. പറഞ്ഞു വന്നത് CPM നേതാവായ PV അൻവറിനെ കുറിച്ച്. രാഹുൽ ഗാന്ധിക്കെതിരായ പരാമർശത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് ആവർത്തിക്കുന്ന പിവി അൻവർ തന്റെ വാക്ക് ചെറുതായൊന്ന് തിരുത്തിയിട്ടുണ്ട് എന്ന് മാത്രം. രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ DNA പരിശോധിക്കണമെന്നതാണ് താൻ പറഞ്ഞതെന്നാണ് പിവി അൻവർ അലക്കി വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത്. താൻ പൊളിറ്റിക്കൽ DNA കുറിച്ച് മാത്രമാണ് പറഞ്ഞതെന്ന രീതിയിൽ ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പെടാപ്പാട് പെടുകയാണ് പിവി അൻവർ. വാവിട്ട വാക്കും കൈവിട്ട ആയുധവും തിരികെ എടുക്കാനാകില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. എങ്കിലും തന്റെ വായിൽ നിന്ന് പുറത്തു വന്ന പരാമർശം തെറ്റെന്ന് മനസ്സിലായതുകൊണ്ട്, അത് ഉറപ്പായതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ തന്റെ പരാമർശത്തിന് ഒരു വിശദീകരണം നൽകി പാർട്ടിയുടെ പേര് കളങ്കപ്പെടാതിരിക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്ന ഒരു അഭിപ്രായം ഇപ്പോൾ ഉയരുകയാണ്. അതേസമയം താനല്ല, മറിച്ച് കോൺഗ്രസ് തന്നെയാണ് തന്റെ വാക്ക് വളച്ചൊടിച്ച് രാഹുൽ ഗാന്ധിയുടെ ബയോളജിക്കൽ DNA കുറിച്ചാണ് താൻ പറഞ്ഞതെന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്നതെന്നും രാഹുലിന്റെ ബയോളജിക്കൽ DNA കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല എന്നും കോൺഗ്രസുകാർക്ക് ആ സംശയമുണ്ടോ എന്ന് അവർ തന്നെ പറയണമെന്നുള്ള രീതിയിൽ പിവി അൻവർ പരിഹാസവും നടത്തിയിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിൽ നിന്നൊരു വ്യക്തി കേരളത്തിൽ വന്നിട്ട് മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാത്തതെന്തെന്ന് ചോദിക്കുന്നു. അത് രാഷ്ട്രീയ പാപ്പരത്തമാണെന്നാണ് അൻവർ ഇതോടൊപ്പം തന്നെ കുറ്റപ്പെടുത്തുന്നത്. എന്തൊക്കെയായാലും എത്ര വെളുപ്പിക്കാൻ ശ്രമിച്ചാലും പിവി അൻവറിന്റെ പരാമർശം പൊതുജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. സാങ്കേതിക വിദ്യ വളരെ ശക്തമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നാം ജീവിക്കുന്നത് എന്നതിനാൽ കഴിഞ്ഞ ദിവസത്തെ പിവി അൻവറിന്റെ പരാമർശവും ഇന്നത്തെ പിവി അൻവറിന്റെ വിശദീകരണ പരാമർശവുമെല്ലാം അതേപോലെ തന്നെ ടെക്നോളജി വൈസിൽ രജിസ്റ്റർ ചെയ്തു വെച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയിട്ടുള്ള പരാമർശത്തിൽ CPM vote കുറയാനുള്ള സാധ്യത വളരെ ഏറെയാണ്. എന്തായാലും DNA പരിശോധിച്ച രാഹുലിന്റെ പാരമ്പര്യം ഉറപ്പാക്കണമെന്നതാണ് പിവി അൻവറിന്റെ ആദ്യ പരാമർശം എന്നത് തെളിഞ്ഞു കഴിഞ്ഞു. ഗാന്ധി എന്ന പേര് കൂടെ ചേർത്ത് പറയാൻ അർഹതയില്ലാത്ത നാലാം കിട പൗരനാണ് രാഹുൽ ഗാന്ധി എന്നതായിരുന്നു പിവി അൻവറിന്റെ വിവാദ പരാമർശം. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെയൊരു മനുഷ്യൻ ഉണ്ടാകുമോ എന്ന് അപ്പോൾ അൻവർ ചോദിച്ചിരുന്നു. നെഹ്റു കുടുംബത്തിന്റെ ജനറ്റിക്സിൽ ജനിച്ച ഒരാൾക്ക് അങ്ങനെ പറയാൻ കഴിയുമോ എന്നും എനിക്ക് ആ കാര്യത്തിൽ നല്ല സംശയമുണ്ട് എന്നുമായിരുന്നു പിവി അൻവറിന്റെ പരാമർശം. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണമെന്ന അഭിപ്രായക്കാരനാണ് താനെന്നായിരുന്നു പാലക്കാട് മണ്ഡലത്തിൽ LDF തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ സംസാരിക്കുമ്പോൾ പിവി അൻവർ പറഞ്ഞത്. രാഹുൽ ഗാന്ധി മോദിയുടെ ഏജന്റ് ആണോ എന്ന സംശയവും തനിക്കുണ്ടെന്നും അതോടൊപ്പം തന്നെ അൻവർ കൂട്ടിച്ചേർത്തിരുന്നു. KC Venugopal എന്ന ഏഴാം കൂലിയുടെ കയ്യിലാണ് കോൺഗ്രസിനെ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നും പിവി അൻവർ ഇതോടൊപ്പം തന്നെ പരിഹസിച്ചു. രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് കഴിഞ്ഞ ദിവസവും പിവി അൻവർ MLA വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അതിനെ അലക്കി വെളുപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പിവി അൻവർ. എന്തായാലും ഇതിനൊക്കെയിടെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ഈ അധിക്ഷേപ പരാമർശം നടത്തിയ പിവി അൻവറിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകിയിരിക്കുകയാണ് KPCC acting president MM Hasan എന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്.
നെഹ്റു കുടുംബത്തെയും രാഹുൽ ഗാന്ധിയെയും നികൃഷ്ടമായ ഭാഷയിൽ അപമാനിച്ച അൻവറിനെതിരെ പോലീസ് അടിയന്തരമായി കേസെടുക്കണമെന്നാണ് ഹസൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരായ പിവി അൻവറിന്റെ പരാമർശത്തിനെതിരെ കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവരും രംഗത്ത് വന്നിട്ടുണ്ട്. കേരള നിയമസഭയിലെ ഒരു MLA ആണ് ഇത്തരത്തിൽ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത് എന്നതാണ് ഏറെ ഞെട്ടലുളവാക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. കേരളം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട പ്രസ്താവനയാണ് ഇതെല്ലാം. മുഖ്യമന്ത്രിയാണ് ആദ്യം രാഹുലിനെതിരെ അപമാനിക്കാനുള്ള ശ്രമം നടത്തിയത്. മുഖ്യമന്ത്രിയാണ് അധിക്ഷേപിക്കാനുള്ള ലൈസൻസ് ഇത്തരത്തിൽ ഓരോ സഖാക്കന്മാർക്കും നൽകുന്നത്. ആ കുടുംബത്തെ അധിക്ഷേപിക്കാൻ ലൈസൻസ് നൽകുന്നത് മുഖ്യൻ തന്നെ. മുഖ്യമന്ത്രിയാണ് ഇതിന് ഉത്തരം പറയേണ്ടതെന്നും അദ്ദേഹം ഇതോടൊപ്പം തന്നെ ഓർമ്മിപ്പിച്ചിരുന്നു. എന്തായാലും രാഹുലിനെതിരെയുള്ള പിവി അൻവറിന്റെ പരാമർശം വലിയ ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ കൈവിട്ടുപോയെന്ന് മനസ്സിലാക്കിയ പിവി അൻവർ തന്റെ വാക്കുകൾ തിരുത്തുകയാണ് എന്നതാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്.